അവർ ഗവൺമെൻറ് ജീവനക്കാരാണ്. പോലീസിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, ടീച്ചറായി ജോലി ചെയ്യുന്നവരുണ്ട്. ഒന്ന് ക്രിമിനൽ പശ്ചാത്തലത്തിലുള്ള ആളുകളുടെ മകനാണ്. ഇതൊന്നും ഇല്ലാത്ത സാധാരണക്കാരായ ആളുകൾ ആരോട് പറയും? എവിടെ പോയി അന്വേഷിക്കണം, എവിടെ പോയി എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. അവനൊരു പ്രതീക്ഷ, വീട്ടിൽ നിന്നാക്കി കഴിഞ്ഞാൽ അവൻ മൂത്ത മകനാണ്, അവനവിടെ ആക്കി പോവാ എന്നുള്ളൊരു പ്രതീക്ഷ ഞമ്മക്കുണ്ടായിരുന്നു. അതുവരെ നഷ്ടപ്പെട്ടു. ഇപ്പം ഭാര്യ എവിടെ കിടക്കുന്ന സ്വയബോധമില്ലാതെ ചെറിയ കൊച്ചിനെ നമ്മൾ ഞാനെടുത്ത് ആയിട്ട് പോകാൻ കഴിയുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ. നീതിപീഠം അവർക്ക് കിട്ടാവുന്ന പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കും.
ഷഹബാസിന്റെ കബറിങ്കിൽ നിന്ന് എം എസ് എഫ് ഉറപ്പിച്ചു പറയുന്നു, ഈ മഹാവിദ്യാർത്ഥി സാഗരത്തിന് നിയോജക മണ്ഡലം എം എസ് എഫ് ഉറപ്പു പറയുന്നു, ആ ഷഹബാസിന്റെ കാബാലികളെ, ആ കൊലയാളികളെ നീതിയുടെ പക്ഷത്ത് ഷഹബാസിന്റെ ഉമ്മക്ക്, ഷഹബാസിന്റെ പിതാവിന്, ആ കുടുംബത്തിന്, ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് നീതി ലഭിക്കും വരെ എം എസ് എഫ് എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം ഈ സമരത്തിന്റെ മുന്നിലുണ്ടാകും.
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മുഹമ്മദ് ഷഹബാസിൻ്റെ ഉപ്പയുടെ ഈ വാക്കുകൾ ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചിരുന്നു. ആ മനുഷ്യൻ വലിയ പ്രതീക്ഷയിലുമാണ്, എന്നാൽ നിരാശയിലുമാണ്. തൻ്റെ മകൻ്റെ ജീവനില്ലാതാക്കിയ shahabas എന്ന പതിനഞ്ച് വയസ്സുള്ള മോൻ്റെ ജീവനില്ലാതാക്കിയ ഒരുപാട് പേര് പുറത്തിപ്പോഴുണ്ട്. ഇപ്പതാ ഒരു കുട്ടിനെ കൂടി പിടിച്ച് ആറ് കുട്ടികളാണ് ഇന്ന് പരീക്ഷ എഴുതിയത്. ഒരു കുട്ടിയും കൂടി ജുവൈനൽ ഹോമിലേക്ക് മാറ്റി. ഇതുമാത്രമല്ല, അവരുടെയൊക്കെ രക്ഷിതാക്കളും പല മുതിർന്ന ആളുകൾക്കും പങ്കുണ്ട്. പക്ഷെ ആരും പേടിച്ച് പറയുന്നില്ല. ആ നിരാശ ഉള്ളപ്പോൾ തന്നെ ആ മനുഷ്യൻ്റെ പ്രതീക്ഷ ഈ കുട്ടികളായ കുറ്റവാളികൾക്ക് ശിക്ഷ കിട്ടുമെന്നും സർക്കാർ കൂടെ നിൽക്കുമെന്നും പോലീസുകാർ നീതിയോടെ പെരുമാറുന്നതാണ്. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെയാവോ? നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു കുറ്റത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവരെ കുറ്റവാളികളെന്ന് കൂടി പറയാൻ പാടില്ല എന്നാണ് ബാലാവകാശ നിയമം. ഈ ഒരു കുട്ടി ഈ കുട്ടികളായ കുറ്റവാളികൾക്ക് അവർ ചെയ്ത ക്രൂരതയുടെ ആഴം അവർക്ക് മനസ്സിലായിട്ടുണ്ടോ? അവർക്ക് ശിക്ഷ കിട്ടുമോ? സത്യം പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ ഇഷ്ടപ്പെടില്ല. ഞാൻ പറയുന്നു, ബാലാവകാശ നിയമപ്രകാരം അവർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവരെ കുറ്റവാളികളായിട്ട് പോലും പരിഗണിക്കുന്നില്ല. അവർക്ക് കിട്ടാൻ പോകുന്നത് കുറച്ചു കാലം അവരൊരു ഹോമിൽ താമസിക്കും, അത് കഴിഞ്ഞാൽ അവർ വീട്ടിലേക്ക് വരും. അതുമാത്രം സംഭവിക്കുള്ളൂ. അവർ ചെയ്തു കൂട്ടിയ തമ്മാടിത്തരത്തിൻ്റെ ഒരാഴം, അവർ ആ ഒരു സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആ ഗ്രൂപ്പിൽ അവർ നടത്തിയ വെല്ലുവിളികൾ, ഇതൊക്കെ എങ്ങനെയാണ് കുട്ടികൾ എന്ന നിലയ്ക്ക് പരിഗണിക്കാൻ കഴിയുക? ഇവർ കുട്ടികളല്ല. ഇപ്പൊ ആ ഒരു ഇൻസ്റ്റയിലൊക്കെ വന്ന വെല്ലുവിളികളുണ്ടല്ലോ, ആ വെല്ലുവിളികൾ ഓരോ നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ആ വെല്ലുവിളികളിൽ പൊരുത്തപ്പെടിപ്പിക്കുന്നവരെ ഉണ്ട്. അപ്പോൾ അവർക്കറിയാം അവർ ചെയ്തതിൻ്റെ പ്രാധാന്യം എന്താണെന്ന്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അതിൻ്റെ തെളിവുകൾ തേടിയിട്ട് മെറ്റയെ സമീപിച്ചൊക്കെയാണ് പോലീസ്. അതിൽ നിന്ന് ആ തെളിവുകളും കൂടി കിട്ടിയാൽ അതുകൂടി സമർപ്പിച്ചിട്ടാണ് കുറ്റപത്രം സമർപ്പിക്കുക. വലിയ സങ്കടം എന്ന് വെച്ചാൽ ആ ഉപ്പയുടെ വാക്കുകളുണ്ട്, പടച്ചോനെ ഒരാൾക്കും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ. ആ മനുഷ്യൻ്റെ പ്രതീക്ഷ ഇനിയും ഇതിൻ്റെ പിന്നിൽ രക്ഷിതാ കടക്കുന്ന ആളുകളുണ്ട്. പക്ഷേ പോലീസ് പറയുന്നതിൽ മറ്റാരുടെയും ഗൂഢാലോചനയില്ല, ഉണ്ടെങ്കിൽ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, നിലവിൽ അങ്ങനെ കിട്ടിയിട്ടില്ല. ഇതൊക്കെ രാഷ്ട്രീയപരമായ ബന്ധമുള്ള ആളുകളൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസ് എവിടെയും എത്താൻ പോകുന്നില്ല. നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്ക് ഈ വിശുദ്ധ റമദാൻ പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കാം ആ ഉപ്പാക്കും ഉമ്മാക്കും നീതി കിട്ടാൻ വേണ്ടി.
അവർ ദൂരെ നിന്ന് വീക്ഷിക്കുന്നുണ്ട്. അവരെ കുട്ടികളിലേക്ക് മർദ്ദനം വരികയാണെങ്കിൽ അവരെ അറ്റാക്ക് ചെയ്യാൻ അവിടെ റെഡി ആയിട്ടുണ്ട്. പല ആളുകളും പറയാൻ പേടിച്ചുകൊണ്ട് പറയുന്നില്ല. ഈ അടുത്തുനിന്ന കടകളിലെ ആളുകൾ പറയുന്നത് ഞങ്ങൾ കണ്ടില്ല. പക്ഷേ യഥാർത്ഥത്തിൽ അവരൊക്കെ അറിയാം ഇത്. തീർച്ചയായും തീർച്ചയായിട്ടും ഇത് രാഷ്ട്രീയം ഇതിൽ ഉണ്ടെങ്കിൽ എന്തായാലും അട്ടിമറിക്കപ്പെടും. ഈ ഇതിൽ പങ്കാളികളായ ഈ ഒരാളുടെ പാർട്ടി തലത്തിൽ അങ്ങ് മേലെ വരെ ബലമുള്ള ആളുകളാണ്. അവർ എന്തായി കഴിഞ്ഞാലും സ്വാധീനിച്ച് ഇതെല്ലാം കൂടി തേച്ച് മായ്ക്കപ്പെടും. എന്നാലും ഇത് തീരാ ഒരു മുറിവായി എനിയും എനിക്കും എൻ്റെ ഭാര്യയും ഈ ഇവിടെ ഇങ്ങനെ കഴിയേണ്ടി വരും. ഇനി എന്താ നഷ്ടപ്പെടാനുള്ളത്? എൻ്റെ ഏക പ്രതീക്ഷ, ഞാൻ എന്താ നിൽക്കുന്ന എല്ലാ സത്യാവസ്ഥ നിങ്ങൾക്കറിയാവുന്നതാണ്. അതുകൊണ്ട് ഇനി ഞാൻ തുറന്നു പറഞ്ഞു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിൽ കൂടുതൽ പ്രതികളുണ്ട്. ശരിക്കും അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിൽ പല പ്രഗത്ഭന്മാരും ഇതിൽ കുടുങ്ങാനുണ്ട്, ഇതിൽ പിന്നിൽ പ്രവർത്തിച്ച. ഇത് പകൽ നല്ല രീതിയിൽ നടക്കുകയും രാത്രി ഇതിനുള്ള പ്ലാൻ ചെയ്തു കൊടുക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് അവിടുന്ന് ഇവിടുന്ന് ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോഴേക്ക് രക്ഷിതാക്കൾ പറയും, ആ നീ പോയി ചെയ്തോ എന്നുള്ളൊരു സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഇത് നടക്കുന്നത് ഇവിടെ. ഇതുവരെയുള്ള അന്വേഷണത്തിൽ വളരെ തൃപ്തനാണ്. ഏ സാറ് പറഞ്ഞിരുന്നു, എൻ്റെ ഭാഗത്ത് നിന്ന് എന്താ വേണ്ടത് നിയമപരമായിട്ട് ഒരാൾ സ്വാധീനിച്ചു കഴിഞ്ഞാലും അതിൽ ഞാൻ വഴങ്ങില്ല എന്നൊരു ഉറപ്പ് തന്നിട്ടുണ്ട്. അത് അതിൽ ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ കുട്ടി പോയി, എന്നാലും അവർക്ക് കിട്ടേണ്ട ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു രക്ഷിതാവാണ് ഞാൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിന് നിങ്ങളെ ഭാഗത്ത് നിന്നായി കഴിഞ്ഞാലും മറ്റുള്ള മതസംഘടന രാഷ്ട്രീയ സംഘടനകളായി കഴിഞ്ഞാലും ജനങ്ങൾ രക്ഷിതാക്കളും ഉൾപ്പെടെ പ്രതികരിച്ച് ഇതിന് ഒരു തീരുമാനമുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് അവിടെ നോക്കി നിന്ന് കാണികളായി നോക്കി നിന്ന ആളുകൾ, അവരുടെ പേരൻസ് ആളുകളുണ്ട്, കറക്റ്റായിട്ട് പറയുന്നില്ല, കുട്ടികൾ പറയുന്നില്ല പേടിച്ചിട്ട്. അതല്ലല്ലോ ശരി. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. ഭീഷണി സ്വരത്തിൽ സംസാരിക്കുമ്പോൾ ആർക്കാ പേടിയില്ലാത്ത? എനിക്ക് വരെ പേടിയാണ്. പക്ഷേ ഞാനതില്ല, എനിക്ക് നഷ്ടപ്പെട്ടു, ഇനി അത് എനിക്ക് എൻ്റെ കുട്ടിക്ക് നീതി കിട്ടണം, അതിന് ഏതറ്റം വരെ പോകാൻ ഞാൻ തയ്യാറാണ്. സാമ്പത്തികപരമായിട്ട് എനിക്കില്ലെങ്കിലും കഴിയുന്ന പരമാവധി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ ഞാൻ തയ്യാറാണ്.
ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ബാലാവകാശ പ്രകാരം ഈ കുട്ടികളെ കുറ്റവാളികളായിട്ട് കാണാൻ പാടില്ല. അതുകൊണ്ടാണ് അവരെ പരീക്ഷ എഴുതിപ്പിച്ചത്. വാർത്ത കഴിഞ്ഞതിന് ശേഷം എത്രയോ സ്കൂളുകളിൽ കുട്ടികൾ തമ്മിൽ കൂട്ടയടി നടക്കുന്നതിൻ്റെ അതിഭീകരമായ മർദ്ദനത്തിൻ്റെ വാർത്തകൾ കേട്ടു. ഈ കുട്ടികൾക്ക് ഈ വാർത്തകൾ കണ്ടിട്ട് പോലും ഇവരെന്താ നേരെയാവാത്തത്? നേരെയാവാത്തതിൻ്റെ കാരണം ഇവരുടെ പാരൻറ്റിംഗ് ആണ്. ഈ കുട്ടികളെ നമ്മൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ള വെറും കുട്ടികളായിട്ട് കണ്ടാൽ പോരാ. അങ്ങനെ കുട്ടികളായിട്ട് കാണേണ്ടത് സാധാരണ കുട്ടികളെയാണ്. ഇവർ അക്രമവാസനയുള്ള, ഡിസോർഡറായ, സ്വഭാവ വൈകല്യമുള്ള, സൈക്കോപാത്തായ കുട്ടികളായിട്ട് പ്രത്യേക കേസായിട്ട് പരിഗണിക്കണം. അങ്ങനെ പരിഗണിച്ചിട്ട് ഇവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ബാലാവകാശ നിയമപ്രകാരം ഇവരെ ജുവൈനൽ ജസ്റ്റിസ് ഹോമിൻ്റെ മുന്നിൽ ആ ഒരു കോടതിയിലാണ് ഇവരെ കൊണ്ടുപോകുക. അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവർക്ക് പരമാവധി ഇളവുകൾ കൊടുക്കുക എന്നതാണ് ബാലാവകാശ നിയമം. ഇത് പ്രകാരമാണ് ഇവരെ പരീക്ഷ പോലും എഴുതിച്ചത്. ഒരു കുട്ടികൾ സ്കൂളിൽ എന്തെങ്കിലും കച്ചറ കളിച്ചാൽ ആ കുട്ടികളെ സ്കൂളിൽ നിന്ന് ഒഴിവാക്കാനുള്ള നിയമങ്ങളുണ്ട്. പക്ഷേ ഇവിടെ അതുപോലും ഉണ്ടായില്ല. ഇവർ സുന്ദരമായിട്ട് നടക്കുകയാണ്. ഈ ആറു പേര് മാത്രമൊന്നുമല്ല കേട്ടോ, ഈ ആറു പേര് മാത്രമൊന്നുമല്ല ഈ ഒരു കുറ്റവാളികൾ, ഇനിയും കുട്ടികളുണ്ട്. ഇന്നൊക്കെ ആ കുട്ടികൾ ഭീതിയോടുകൂടി കഴിയുന്നുണ്ടാവും. ഇനി വേറൊന്ന് കേട്ടോ, ഈ രക്ഷിതാക്കളൊരവസ്ഥ ആലോചിച്ചെന്തറിയോ? ഈ കുട്ടികൾ, ഞാൻ കുട്ടികളൊരു സൈക്കോളജിയാണ് ഞാൻ പറയുന്നത്, കുട്ടികളിങ്ങനെ ഭയങ്കര വീരവാദം മുഴക്കുമ്പോൾ അങ്ങനെ തല്ലും ഇങ്ങനെ തല്ലും മറിച്ച് ഇവരുടെ ഉദ്ദേശത്തിൽ ഈ തല്ലല് മാത്രം. പക്ഷേ ഇത് സംഭവിച്ചപ്പോൾ ഈ കുട്ടിയുടെ ജീവൻ അങ്ങോട്ട് പോയി. ആ ജീവൻ പോയ സമയത്ത് ഇവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇതിങ്ങനെ സംഭവിക്കുന്നുള്ളത്. ഇവരുടെ മുൻകാല ചെയ്തികൾ, അതിലെ മൂന്ന് കുട്ടികൾ മുൻപും കുട്ടികളെ മർദ്ദിച്ച ശീലമുള്ള ആളുകളാണ്. രക്ഷിതാക്കളും ആ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഇവരെ നിയമത്തിൻ്റെ എല്ലാ പഴുതുകളും ഉപയോഗിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കാൻ അനുവദിക്കാൻ പാടില്ല. അവിടെയാണ് ഇതുപോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പ്രാധാന്യമൊക്കെ.
നമ്മളുടെ ഈ സംസാരിക്കുന്ന സമയത്ത് നൂറ് മീറ്റർ അപ്പുറത്ത് പ്രിയപ്പെട്ട shahabas അവന്റെ കബറിടങ്ങളിൽ അവന്റെ കബറിടങ്ങളിൽ മൈലാഞ്ചി ചെടികൾക്ക് വേര് പിടിച്ചിട്ടില്ല. ഒരുപക്ഷെ നമ്മൾ ഈ സംസാരിക്കുന്നത് ഈ ശബ്ദത്തിന്റെ ഉച്ചഭാഷിണിയുടെ മുഴക്കം ഒരുപക്ഷെ അവന്റെ ഉമ്മ കേൾക്കുന്നുണ്ടാവാം. ഷഹബാസിന്റെ കബറിങ്കൽ നിന്ന് എം എസ് എഫ് ഉറപ്പിച്ചു പറയുന്നു, ഈ മഹാവിദ്യാർത്ഥി സാഗരത്തിന് നിയോജക മണ്ഡലം എം എസ് എഫ് ഉറപ്പു പറയുന്നു, ആ ഷഹബാസിന്റെ കാബാലികളെ, ആ കൊലയാളികളെ നീതിയുടെ പക്ഷത്ത് ഷഹബാസിന്റെ ഉമ്മക്ക്, ഷഹബാസിന്റെ പിതാവിന്, ആ കുടുംബത്തിന്, ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് നീതി ലഭിക്കും വരെ എം എസ് എഫ് എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം ഈ സമരത്തിന്റെ മുന്നിലുണ്ടാകും.
ഈ ഒരു രാഷ്ട്രീയ പാർട്ടിയോട് എനിക്ക് പേഴ്സണലി യോജിപ്പോ വിയോജിപ്പുകളൊന്നുമില്ല. പക്ഷേ അവരെ പോലെയുള്ള ആളുകൾ നമ്മുടെ നാടിന് ആവശ്യമാണ്. എന്തുകൊണ്ടാണെന്നറിയോ? ഇല്ലെങ്കിൽ പിന്നെ നീതി എവിടെ?
ഈ ഷഹബാസിനെ തീർക്കുന്നതിൻ്റെ പിന്നിൽ അറുപതോളം അറുപത്തിരണ്ടോളം കുട്ടികളടങ്ങുന്ന ഒരു സോഷ്യൽ മീഡിയ പേജ് ഉണ്ടാക്കിയിട്ട് പത്തോളം ആളുകൾക്ക് അതിൽ നേരിട്ട് പങ്കുണ്ട്. ഇപ്പം നിലവിൽ ആറു പേരെ മാത്രമാണ് ഈ പിടിച്ചിട്ടുള്ളത്. ആറു പേര് മാത്രമാണ് അറസ്റ്റിൽ എന്ന് പോലും പറയാൻ പറ്റില്ല. ആറു പേരെയാണ് ഈ ജുവനൽ ഹോമിലേക്ക് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ പോലീസിന് കൃത്യമായുള്ള തെളിവ് കിട്ടിയിട്ടുണ്ട്.
കനത്ത എന്താ പറയുക പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഈ കുട്ടിയെ കൊന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇവരെ കുട്ടികളായിട്ട് കാണരുത്, ഇവരെ ശരിക്കും മുതിർന്ന ആളുകളോടെന്ന പോലെയുള്ള ശിക്ഷ കൊടുക്കണം. ഇത് നിലവിൽ ഇവരെ കുട്ടികളെന്ന് പരിഗണിച്ചിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. അതൊരിക്കലും നീതിയല്ല. പോലീസിൻ്റെ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം ഇത്രയും കുട്ടികൾ നഞ്ചക്ക് ഉപയോഗിക്കാൻ ഇവർ പഠിച്ചത് യൂട്യൂബിൽ നിന്നാണ്. അപ്പോൾ ഇവരെങ്ങനെ കുട്ടികളായിട്ട് കാണുക? ഈ പതിനഞ്ച് വയസ്സുള്ള ആളുകൾ എന്നുള്ള ഒരു ഒരു രേഖ വെച്ച് മാത്രം ഇവരെ പരിഗണിക്കരുത്. ശക്തമായ ശിക്ഷ കൊടുത്തില്ലെങ്കിൽ നാളെ കേരളം കുട്ടിച്ചോറാവും. ആ രീതിയിലേക്കാണ് ചില മക്കളുടെ വളർച്ച അല്ലെങ്കിൽ ചില മക്കളുടെ സ്വഭാവങ്ങൾ.
ആ കുട്ടികൾക്ക് ഒരു പക്ഷേ ഈ ഒരു വർഷം പരീക്ഷ എഴുതാൻ അനുവദിക്കാതെ നിങ്ങൾ അടുത്ത വർഷം എഴുതും, നിങ്ങൾ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ കിട്ടണ്ടേ? ഈ പതിനെട്ട് വയസ്സായിട്ടില്ല എന്നൊരു ലേബൽ ഒട്ടിച്ചിട്ട് ഇവർ ചെയ്യുന്ന എല്ലാ ക്രൈമുകളെയും നമ്മൾ നോർമലൈസ് ചെയ്യാൻ. പുതിയ പഠനപ്രകാരം ഈ കുട്ടികളുടെ മനസ്സൊക്കെ വളർന്ന് വലിയവരുടെ മനസ്സാണ്. ചില ആളുകൾ വളർന്നാലും കുട്ടികളുടെ മനസ്സാണ്. ഇവർക്കൊക്കെ വലിയ ആളുകളുടെ മനസ്സുണ്ട്. പതിനഞ്ച് വയസ്സേ ഉള്ളൂ. ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ നമ്മളൊന്ന് കാണാം. ആ കുട്ടിയെ കാണുമ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന സ്വാഭാവികമായ ബിഹേവിയർ അല്ല ഈ കുട്ടികൾക്കുള്ളത് എന്നുള്ളത് നമ്മൾ നേരത്തെ കേട്ട വാട്സപ്പ് ചാറ്റുകളിൽ നിന്നൊക്കെ വ്യക്തമാണ്. അപ്പോൾ അതൊക്കെ അതാ പോലീസ് പിടിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്, പോലീസ് സമഗ്രമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. ഇതിന് വേറൊരു വകുപ്പ് കൂടിയുണ്ട്. നമ്മുടെ നിയമത്തിൽ, ബാലാവകാശ നിയമത്തിൻ്റെ കാര്യമല്ല പറഞ്ഞത്, നമ്മുടെ ക്രിമിനൽ നിയമത്തിൽ കുട്ടികളെ എങ്ങനെ ശിക്ഷിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടില്ല. അതൊരു പ്രശ്നമാണ്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളും ഇത് കാണുന്നുണ്ടെങ്കിൽ ഉമ്മമാരെ ഉപ്പമാരെ, നിങ്ങളുടെ മക്കളും ഇതേ പ്രായത്തിലുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കുക. നിങ്ങൾ ചെയ്തു കൂട്ടുന്ന തെമ്മാടിത്തരത്തിൻ്റെ പേരിൽ അനുഭവിക്കാൻ പോകുന്നത് ആ മാതാപിതാക്കളും കുടുംബവുമാണ്. രണ്ട്, നിങ്ങൾ എന്തിൻ്റെ പേരിലാണെങ്കിലും ഇങ്ങനെ തല്ലുകൂടുന്നൊരു രീതിയിലേക്ക് വളരരുത്. ആ രീതിയിലേക്ക് പേരൻറ്റിങ് കൊണ്ടുപോകരുത്. പിന്നെ സ്കൂളുകളിലൊക്കെ ലഹരിക്ക് അഡിക്റ്റാണ് മിക്ക മക്കൾക്കും. ഒരു നിങ്ങളുടെ കുട്ടികൾ എത്ര പേര് രാത്രി നേരത്തെ വീട്ടിലേക്ക് വരുന്നുണ്ട്? നേരം പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും വീട്ടിൽ കയറി വരുന്ന മക്കളുണ്ട്. മക്കളുള്ള കാലമാണ്. അവർക്ക് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ആൺകുട്ടികളാണ്, സ്വന്തമായിട്ട് മൊബൈലുണ്ട്. ഒരു വീട്ടിലെ അടി നടക്കുമ്പോൾ അത് വേണ്ടടാ, ഒഴിവാക്കണമെന്ന് പറയുന്ന രക്ഷിതാവാണ് ഒരു കുടുംബത്തിൽ വേണ്ടത്. അതിന് പകരം നിങ്ങളിരുന്ന് തല്ല്. ഒരാൾ പോലും തെളിവ് കൊടുക്കുന്നില്ല. ഒരാൾ പോലും ഇന്നിന്ന ആളുകൾ മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ട് പുറത്തു പറയുന്നില്ല. അതാണ് ആ ഉപ്പയുടെ പരാതി. ഇത് തേഞ്ഞു മാഞ്ഞു പോകും. എത്രയോ കേസുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഇങ്ങനെ കുട്ടികൾ കുറ്റവാളിയാവുന്ന കേസിൽ എവിടെയെങ്കിലും ശിക്ഷിക്കുന്ന ഒരു സമീപനം കണ്ടിട്ടുണ്ടോ? ഇതിലേറ്റവും സങ്കടകരം എന്താ വെച്ചാൽ ഒരുത്തൻ ഇവൻ്റെ കൂടെ പഠിച്ചവനാണ്. ആ ഉപ്പ വിളിച്ച് പറയാത്ര എൻ്റെ മോനാണെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല. നമ്മൾ ഇന്നലെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ഒരാൾക്ക് നോമ്പെടുക്കാൻ കഴിയാത്ത അത്ര വാർദ്ധക്യമാണ്, അസുഖമാണ്, അദ്ദേഹത്തിന് പകരം നൽകാൻ മുദ്ദ് നൽകാനുള്ള സാമ്പത്തിക ശേഷിയുമില്ല, അരിയൊന്നും കൊടുക്കാൻ വയ്യ, അയാൾ എന്താ ചെയ്യേണ്ടെന്നുള്ളത്. നാല് മദ്ഹബുകളും പറയുന്നത് അയാൾ ഒന്നും ചെയ്യണ്ട എന്നുള്ളതാണ്. കാരണം അയാളെ കൊണ്ട് നോമ്പെടുക്കാൻ വയ്യാത്ത അസുഖമാണ്, വാർദ്ധക്യത്തിലൊരാളാണ്, അതോടൊപ്പം അയാൾക്ക് മുദ്ദ് കൊടുക്കാനുള്ള ശേഷിയുമില്ല. ആണ് ഇസ്ലാം എന്ന് പറയുന്നത് ഇന്ന ദീന യുസുറുൻ വല ഉസുറുൻ. നാല് മദ്ഹബുകളും പറയുന്നത് ആ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ളതാണ്. ഇൻഷാ നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, കഴിഞ്ഞ ദിവസം നമ്മുടെ സർക്കാർ ഒരു നിയമമുണ്ടാക്കി സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി കൊടുക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു സമസ്തയുടെ പ്രഖ്യാപനം വന്നു, നൂറ് കോടി രൂപയുടെ ചെലവിൽ ഇതാ ഞങ്ങളും ഒരു സ്വകാര്യ സർവകലാശാല കോഴിക്കോട് ഉണ്ടാക്കുന്നു എന്നുള്ളത്. അത്ഭുതപ്പെടുത്തുന്ന ഞെട്ടിക്കുന്ന ഈ പ്രസ്താവന നടത്തിയത് ഏത് മതപണ്ഡിതനാണ്, ഏത് സമസ്തയുടെ കീഴിലാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം വന്നത്? വളരെ അത്ഭുതപ്പെടുന്നതും വളരെ ഇൻട്രസ്റ്റിങ്ങുമായ പ്രഖ്യാപനമാണ്. കാരണം ഒരു സ്വകാര്യ സർവകലാശാലകൾക്കെതിരെ സമരം നടത്തിയ അതേ സർക്കാർ തന്നെ സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കാനുള്ള നിയമവും ഉണ്ടാക്കി. അതിൻ്റെ ചുവട് പിടിച്ചിട്ട് അതാദ്യമായിട്ടാണ് ഒരു ഒരു സ്വകാര്യ സർവകലാശാല ഉണ്ടാക്കാൻ സമസ്ത തന്നെ തീരുമാനമെടുക്കുന്നത്. ഏത് മതപണ്ഡിതനാണ് ഇന്നലെ ആ പ്രഖ്യാപനം നടത്തിയത്? ആ പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞാൽ അത് നടപ്പിലാക്കാനുള്ള ചങ്കൂറ്റമുള്ള ഒരു വിഭാഗം തന്നെയാണ് അവരെന്നുള്ളത് ഗ്രാൻഡ് മോസ്ക് ഉൾപ്പെടെയുള്ള പദ്ധതികൾ നമ്മുടെ മുന്നിൽ സാക്ഷി കൂടിയുണ്ട്. അപ്പോൾ ഏത് ഉസ്താദാണ് ആ പ്രഖ്യാപനം നടത്തിയത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.